Hello, welcome to my channel. അപ്പം നമുക്ക് സെമിനാറിന് പോയിട്ട് വരാം. അപ്പോൾ ഇന്നൊരു സെമിനാർ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ സെമിനാർ നടക്കുന്നത് ട്രിവാൻഡ്രത്ത് ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല. ബസ്സൊക്കെ കിട്ടി. പക്ഷേ വീട്ടിൽ നിന്നുള്ള ബസ് കിട്ടിയില്ല, അത് മിസ്സായിപ്പോയി, ജസ്റ്റ് മിസ്സായിപ്പോയി. അങ്ങനെ ഞാൻ നമ്മുടെ കിളിമാനൂരിൽ നിന്ന് തമ്പാനൂരോട്ടുള്ള ബസ്സിൽ കയറി. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ചാർജ് 56 ആണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നാൾക്ക് ശേഷം KSRTC യാത്ര എൻജോയ് ചെയ്ത് പോവാണ്. കുറേ നാൾക്ക് ശേഷം ശരിക്കും എൻ്റെ ഒരു ഡെയിലി റൊട്ടീനായിരുന്നു KSRTC travelling എന്നൊക്കെ പറയുക. പഠിക്കുന്ന കാലത്തും ഇൻറ്റേൺഷിപ്പ് ടൈമിലൊക്കെ എപ്പോഴും വീട്ടിലോട്ട് വരിക, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, ഫുൾ KSRTCയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും മീൻസ് അങ്ങോട്ടൊരു ട്രിപ്പ് പോകുന്നത് കുറേ നാൾക്ക് ശേഷമാണ്. അപ്പോൾ ഞാൻ ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ വെച്ച് ശരിക്കും എൻജോയ് ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈവൻ ഒരു ചെറിയ ഡിസ്റ്റൻസിൽ പോയാൽ പോലും ഞാൻ ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആളാണ്. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് പ്ലേസിനോട് അടുത്തെത്തി. പാളയമാണ് എനിക്ക് ട്രിവാൻഡ്രത്തെ ഏറ്റവും ഇഷ്ടം. പാളയവും പിന്നെ തമ്പാനൂർ. എനിക്ക് പാളയമാണ് ഏറ്റവും ഇഷ്ടം. എനിക്കറിയില്ല, അവിടുത്തെ ഒരു നേച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കിഷ്ടമുള്ളത് തമ്പാനൂരാണ്. നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണെന്ന് പറയണേ. എനിക്ക് കിളിമാനൂരും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ സിറ്റിയിലോട്ട് വരുമ്പോൾ കിളിമാനൂർ തന്നെയാണ് എൻ്റെ ഫേവറേറ്റ്. ബട്ട് സിറ്റിയിലോട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് പാളയമാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഈ കാണുന്ന തമ്പാനൂരും. ഓക്കെ, അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് IHKയുടെ സെമിനാറിനാണ് കേട്ടോ. The institution of homeopaths Kerala. അപ്പോൾ അവരുടെ ഒരു സെമിനാറിന് വേണ്ടിയിട്ടും നമ്മുടെ ഓത്ത് ടേക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് തമ്പാനൂരുള്ള ഹൈലാൻഡ് പാർക്കിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഹൈലാൻഡ് ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവർ പറഞ്ഞു സെമിനാർ നടക്കുന്ന അപ്പുറത്താണ്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്തു. നമ്മുടെ ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി. നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം അവരെയൊക്കെ മീറ്റ് ചെയ്തപ്പോൾ വീണ്ടും ആ ഒരു കോളേജ് ലൈഫ് മിസ് ചെയ്തു.
Our esteemed faculty, Dr. R.S. Ajit Kumar sir, Consultant Physician, Rahana Homeopathy Clinic, Kundara.
അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഡോക്ടർ അജിത് കുമാർ സാറിൻ്റെ അടിപൊളി സെഷനായിരുന്നു. ടീ നല്ല സ്ട്രോങ് ടീ ആയിരുന്നു. നല്ല ക്രിസ്പി വടയും ചമ്മന്തിയൊക്കെ ഫസ്റ്റ് വന്നു. പിന്നെ കുറച്ച് IHKയുടെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസും അപ്ഡേറ്റ്സും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അവിടെ വെച്ച് അനൗൺസ് ചെയ്ത നെക്സ്റ്റ് ഒരു പ്രോഗ്രാമാണ് ഇത്. ആലപ്പുഴയിൽ വെച്ചിട്ട് ഒരു 3 ഡേയ്സ് സയൻറ്റിഫിക് സെമിനാറാണ്. അതിന് വേണ്ടിയിട്ടൊരു ഇൻവിറ്റേഷൻ നമുക്ക് എല്ലാവർക്കും കിട്ടിയതാണ്. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിന് രജിസ്റ്റർ ചെയ്യാം. പിന്നെ നമ്മൾ ലൈഫ് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി IHKൻ്റെ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ബൊഫെ ആയിരുന്നു, നോർമൽ ഊണായിരുന്നു, പക്ഷെ നല്ല അടിപൊളി ഫിഷ് കറിയൊക്കെ ആയിരുന്നു, നല്ല ഗ്രേവിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളാദ്യം <laughs> നല്ല റഷായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം സീറ്റ് കിട്ടില്ല, പിന്നെ നമ്മൾ അകത്ത് കയറിയിരുന്ന് കഴിക്കുവാണ്. അപ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഊണ് നല്ല ടേസ്റ്റായിരുന്നു വിത്ത് പായസം.
Video എടുക്കാനായിരുന്നോ? First video.
പിന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യും, എല്ലാ ഡോക്ടേഴ്സിനും കൊടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് ബ്രാൻഡ്സ്, ഫാർമസി ബ്രാൻഡ്സ് ആണ്. അപ്പോൾ അവർ ഓരോരുത്തരും ഡിസ്പ്ലേസ് വെച്ചിട്ടുണ്ടാവും, നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അല്ലാതെ തന്നെ അവർ ഫ്രീ ആയിട്ട് നമുക്ക് കുറേ സാമ്പിൾസ് തരാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും സെഷൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീ ബ്രേക്കായി. നമുക്ക് നല്ല ചൂട് പഴംപൊരിയും വീണ്ടും നല്ല സ്ട്രോങ് ചായയും കിട്ടി. നല്ലൊരു സെഷനായിരുന്നു. അലർജി കേസസിനെ പറ്റിയിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. സാറിന് 45 years of experience ഉണ്ട്. അപ്പോൾ സാറിൻ്റെ കുറേ സ്റ്റോറീസും കുറേ അടിപൊളി ടിപ്സൊക്കെ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നെക്സ്റ്റ് ഒരു സെമിനാറിന് നമുക്കിതുപോലെ മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അങ്ങനെ ഞാൻ തമ്പാനൂർ നിന്ന് വീണ്ടും വീട്ടിലോട്ടുള്ള ബസ് കയറിയിട്ടുണ്ട്. ഇത്തവണ ഞാൻ ഫ്രണ്ട് സീറ്റാണ് കേട്ടോ ബുക്ക് ചെയ്തത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ എനിക്ക് നല്ല വ്യൂ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് തിരിച്ചങ്ങോട്ട് സിറ്റിയിലോട്ട് പോകാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ സെലിബ്രേഷൻ തുടങ്ങി. എല്ലാ ടെക്സ്റ്റൈൽസിലും ഇതുപോലെ ഇനി ഡ്രസ്സസ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു 1.5 മണിക്കൂറൊക്കെ ആയപ്പോൾ ഞാൻ കിളിമാനൂരെത്തി. ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, വെഞ്ഞാറമൂടൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വീട്ടിൽ പോയിട്ടും കാര്യമില്ല, അവരൊക്കെ ഒരു ഫംഗ്ഷന് പോയേക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും കിളിമാനൂർ ഇറങ്ങിയിട്ടൊരു ലൈം ജ്യൂസും അതുപോലെ ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ കേക്ക്, അവിടെ അത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ അത് കഴിക്കുന്നത്. അതിൽ നല്ല ജാക്ക് ഫ്രൂട്ടിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു, അതുപോലെ ടേസ്റ്റ് ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കത്ര ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ ഫുഡൊന്നും വേസ്റ്റ് ആക്കുന്ന ആളല്ല, പക്ഷേ അതെനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി.
അപ്പം ഞാൻ വീടെത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം അരയായിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് അവിടെ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ സാമ്പിൾസ് ആണ് കിട്ടിയത് കേട്ടോ. സാമ്പിൾസ് ആണ്. നമുക്ക് എല്ലാ ബ്രാൻഡിൻ്റെയും I think കിട്ടിയിട്ടുണ്ട്. നമുക്കത് അൺബോക്സ് ചെയ്യാം. ബിഗ്സ്.
ഓക്കെ, ഞാനിന്ന് ഈസ്റ്റ് ഫോർട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ചതാണ്. ബട്ട് പഴയതുപോലെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. കുറച്ച് നാളായി ട്രാവൽ ചെയ്തിട്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഭയങ്കര ഇൻട്രോവേർട്ട് ആവുന്ന പോലെ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ക്ലിനിക്കിൽ മാത്രം പോകുന്നുണ്ടായിരിക്കും. ആൾക്കാരെ കാണുമ്പോൾ തന്നെ എനിക്ക് അധികം മിങ്കിളാവാൻ പറ്റാത്ത, പേഷ്യൻസിനോട് ഞാൻ നല്ലോണം ഇൻട്രാക്ട് ചെയ്യും, പക്ഷെ പുറത്തുള്ളവർക്ക് കാണുമ്പോൾ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് ആവുന്നോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ, IHKയുടെ മെമ്പർഷിപ്പിൻ്റെ ഇത് കിട്ടി. പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടി കേട്ടോ ഇന്നത്തെ. പിന്നെ നല്ല ക്ലാസ് ആയിരുന്നു. ഡോക്ടർ അജിത് സാറിൻ്റെ നല്ല ക്ലാസ് ആയിരുന്നു, നല്ല സെഷനായിരുന്നു. എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് കിറ്റ് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. ഇത് അഡ്വൻ്റെയാണ് കേട്ടോ. അഡ്വൻ്റത് ഓക്കെ, നമുക്ക് കുറേ ബ്രോഷറും ബുക്ക്ലെറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അവരുടെ കുറേ പ്രോഡക്ട്സിൻ്റെ ഇൻഫർമേഷൻസ് നമുക്കിതിൽ കിട്ടും കേട്ടോ. ഡ്രോപ്സ്, പിന്നെന്താ, ഓക്കെ ഓക്കെ, നമുക്ക് ക്ലിനിക്കിൽ ഒട്ടിക്കാനായിട്ടൊരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതാണ് അഡ്വൻ. പിന്നെ നമുക്ക് സാമ്പിൾസ് ആണ് കേട്ടോ, ഒരുപാട് സാമ്പിൾസ് ഉണ്ട്. സൈനസ് കോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാ ഇതുപോലെ സൈനസ് കോൾഡ് ഡ്രോപ്സ്. ഓക്കെ, പിന്നെ നമുക്ക് കിട്ടിയത് ഞാൻ ജസ്റ്റ് മടിയിലൊന്ന് തട്ടാം. ഓക്കെ, പിന്നെ കിട്ടിയത് റെസ്റ്റോക്സിൻ്റെ, ഇതൊക്കെ നമ്മുടെ മെഡിസിനാണ്. പിന്നെ ജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കഫ് സിറപ്പ്, ഒരു ഹോമിയോ മെഡിസിൻ. കഫ് സിറപ്പിൻ്റെ തന്നെ 2 പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇത് നേരത്തെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത് നല്ലതാണ്, ടൂത്ത് പേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഫേസ് വാഷ്. പിന്നെ ഇതേതാ, ആർണിക്ക 30. ആർണിക്ക 30 മാഞ്ഞു പോയോ. പിന്നെ ഒരു ബയോകെമിക്കും തന്നിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. ഡയറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു bio combination tablets. Okay, thank you Adven. എല്ലാ ഡോക്ടേഴ്സിനും കൊടുക്കും കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ പ്രകാശം ഹോമിയോൻ്റെയാണ്, DPHP. അപ്പം നമുക്ക് അവരുടെ ഓരോന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതുപോലെ അവരുടെ ഡീറ്റെയിൽസ് വരുന്ന ബ്രോഷറുണ്ട്, മെഡിസിൻസും ഇതെല്ലാം ഡീറ്റെയിൽസ് ഉള്ളതൊക്കെ പിന്നെ നോക്കാം.
ഇതവരുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഓക്കെ, ഡോക്ടർ പ്രകാശം. ഓക്കെ, പിന്നെന്താ, പിന്നെ ഇവർ നല്ല പാക്ക് ചെയ്തിട്ടുണ്ട് ഇതുപോലെ. ഓക്കെ, ഇത് അവരുടെ ഒരു പാക്കേജാണ് കണ്ടോ. ഇതിൽ പ്രോട്ടോ ഡയബറ്റ് ഹോം ട്രബിൾസിനും ഡയബറ്റീസിനും വേണ്ടിയിട്ടുള്ള 2 ഡ്രോപ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് അപ്പോസയാനം ടിങ്ചറും സിഡ്രോൺ ടിങ്ചറും. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. Thank you. Okay, ഇനി നമുക്ക് ബേക്സിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം. 2 ബോക്സാണ് അവർ തന്നേക്കുന്നത്. സോ ഇത് നമുക്ക് ആദ്യം ചെറിയ ബോക്സ് അൺബോക്സ് ചെയ്യാം. ശരിക്കും ഞാൻ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് ഷ്വാബയാണ് കേട്ടോ. ഇന്ന് അവരുടെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കൊന്ന് ഷ്വാബ ഇത്തവണ നമുക്ക് സാമ്പിൾസ് തന്നിട്ടില്ല. നമുക്ക് തന്നേക്കുന്ന ബേക്സണും അതുപോലെ അഡ്വനും പ്രകാശം ഹോമിയോയാണ് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ പ്രോഡക്ട്സ്. ഫസ്റ്റ് വൺ ഒരു ഹോമിയോപ്പതിക് ഡൈലൂഷൻസ് ആണ്. ആർണിക്ക, റെസ്റ്റോക്സ്, ലൈക്കോ. ഓക്കെ, ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല, ഞാൻ നോക്കിയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ കാലിഫോ 6Xൻ്റെ ടാബ്ലറ്റ്. പിന്നെന്താ, ആസിഡിറ്റി, ഫ്ലാറ്റുലൻസ്, ഇൻഡൈജഷനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ടാബ്ലറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് മദർ ടിങ്ചറാണ്. ഇത് I think ഒരെണ്ണമല്ല, അതാണ് മനസ്സിലാവാത്ത. രണ്ട് മെഡിസിൻസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ബെർബറിസ് ടിങ്ചറുണ്ട്. അതുപോലെ വീട്ടിലാരുമില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാമായിരുന്നു. അവരൊക്കെ ഓരോ ഫംഗ്ഷന് പോയേക്കുവാ. പിന്നെ നമ്മുടെ റോൾഫിയ ബി, നമ്മുടെ പ്രഷറിനൊക്കെ കൊടുക്കുന്ന റോൾഫിയ ടിങ്ചറുണ്ട്. അപ്പോൾ അതിനകത്തും മെഡിസിൻസ് കാണും, നോക്കട്ടെ. ഡൈലൂഷൻസ് ഏതൊക്കെയാണ്? ഓക്കെ, നാലെണ്ണം ഉണ്ട് കേട്ടോ. നാലെണ്ണം ഇതൊക്കെയാണ്: Arnica, rhus tox, thuja, lycopodium. Okay, ഇനി നമുക്ക് അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യാം. ടേബിൾ മൊത്തം സാധനങ്ങളായി. കൊള്ളാം കേട്ടോ. ഇത്രയും സാമ്പിൾ ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. ഇതാണ് അടുത്ത ബോക്സ് അവർ തന്നേക്കുന്നത്. ഇതിൽ കണ്ടോ, മെഡിക്കേറ്റഡ് ഗ്ലോബ്യൂൾസ് ഫോർ അഡിനോയിഡൈറ്റിസ്, അഡിനോയിഡ്സിന് വേണ്ടിയിട്ടുള്ള ഗ്ലോബ്യൂൾസ് ആണ് തന്നേക്കുന്നത്. പിന്നെ സ്കിൻ ഫോർ സോറിയാസിസ് ഓയിൻമെൻ്റ് ആണ് രണ്ടെണ്ണം. പിന്നെ ഉള്ളത് ലൂക്കോറിയ എയ്ഡ്, അതായത് നമ്മുടെ വൈറ്റ് ഡിസ്ചാർജിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ. അത് 2-3, അതൊരു സെറ്റാണ് കേട്ടോ, അത് കൊള്ളാം.
ഓക്കെ, നോക്കട്ടെ. 4 bottles of 10 ml ആണുള്ളത്. നോക്കട്ടെ, എല്ലാം സെയിം ആണോ ഡിഫറെൻ്റ് ആണോ? ലുക്കോറിയ 8 ഡ്രോപ്സ്, യാ അത് കൊള്ളാം കേട്ടോ. 4 ലുക്കോറിയ എയ്ഡ്സിൻ്റെ ബോട്ടിൽസാണ് കണ്ടോ. ഓക്കെ, പിന്നുള്ളത് the medicated globules for asthmatic condition. പിന്നെ ക്രിയാറ്റിൻ എയ്ഡാണ്. ക്രിയാറ്റിൻ എയ്ഡ് അത് നമ്മുടെ കിഡ്നി ഫങ്ഷൻ, ക്രിയാറ്റിൻ കൂടുമ്പോഴൊക്കെ കൊടുക്കേണ്ട മെഡിസിൻസ് ആണ്. ജസ്റ്റ് ഒന്ന് നോക്കാം കണ്ടോ. ഇതിൽ കുറച്ച് മെഡിസിൻസിൻ്റെ മിക്സാണ് കേട്ടോ നമ്മുടെ. ഓക്കെ, എന്തായാലും യൂസ്ഫുൾ കാര്യങ്ങളാണ് കിട്ടിയതെല്ലാം. പിന്നെ അവരുടെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്, nutritional supplement range, weight loss, അതുപോലെ premature ageing, anti oxidants, immunity ബൂസ്റ്ററൊക്കെയാണ്. ഇതെന്തായാലും വായിച്ച് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു സൺഡേ സെമിനാറിന് പോയതും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. സോ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വേറെ എന്തെങ്കിലും വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. ബൈ.